ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ അവൻ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. റോമർ 8:28. ഇത് നമുക്ക് സുപരിചിതമായ ഒരു വാക്യമാണ്. എന്നാൽ വാസ്തവത്തിൽ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ അതിൻ്റെ ആ ട്രാൻസ്ലേഷൻ എടുത്തുകൊണ്ട് അതിൻ്റെ ഒറിജിനൽ ലാംഗ്വേജിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് വേറെ ഒരു സത്യം കൂടിയാണ്. ആ സത്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് അത് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത് തെറ്റായ രീതിയിലാണ് എന്നുള്ള സത്യം. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സകല കാര്യങ്ങളും ദൈവം അത് നമ്മുടെ നന്മയ്ക്കാക്കി തീർക്കും എന്നുള്ള ഒരു ട്രാൻസ്ലേഷനാണ് നമ്മൾ ഇതുവരെയും വായിച്ച് കേട്ടിട്ടുള്ളത്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പല ആൾക്കാർക്കും അത് ഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് അത് ശരിയാണ് എന്നാണ്. പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതെല്ലാം ശരിയാണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത് ശരിയായതുകൊണ്ടായിരിക്കും ആ വചനം ഫലിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ആയിരിക്കണമെന്ന് നിർബന്ധം ഇല്ല. നമ്മുടെ വ്യാഖ്യാനം തെറ്റാകാം. നമ്മുടെ മനോരഥങ്ങളെ അറിയുന്ന ദൈവം എന്നാലും കരുണാമയനാണ്, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നല്ല മറുപടികൾ തന്ന് സകല കാര്യങ്ങളും നമ്മുടെ നന്മയ്ക്കായി കൂടി അവൻ വ്യാപരിപ്പിക്കാറുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അതാണോ അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ദൈവദാസൻ പ്രസംഗിച്ചത് കേട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ദൈവം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കും എന്നുള്ളത് സത്യമാണ്. എന്നാൽ വാസ്തവത്തിൽ അതിൻ്റെ താഴെയുള്ള രണ്ട് വാക്യങ്ങളും കൂടെ ചേർത്തിട്ട് 29, 30 കൂടെ ചേർത്തിട്ട് വേണം നമ്മളത് വായിക്കാൻ. അങ്ങനെ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന സകല കാര്യങ്ങളെയും, എന്നുവെച്ചാൽ നന്മയാകട്ടെ തിന്മയാകട്ടെ, നല്ല അനുഭവങ്ങളാകട്ടെ തിക്തമായ അനുഭവങ്ങളാകട്ടെ, ഈ സകല കാര്യങ്ങളെയും ദൈവം നന്മയ്ക്കായി കൂടി, എന്ന് വെച്ചാൽ ദൈവം ഉദ്ദേശിക്കുന്ന ഒരു നന്മയുണ്ട്, ആ നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കും. അപ്പോൾ എന്താണ് ഈ ദൈവം ഉദ്ദേശിക്കുന്ന നന്മ? അടുത്ത രണ്ട് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനോട് നമ്മെ അനുരൂപരാക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് നമ്മളെ അനുരൂപരാക്കുക എന്ന് പറയുന്ന ആ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സകല കാര്യങ്ങളും ദൈവം ഉപയോഗിക്കും. അങ്ങനെ ദൈവം നമ്മളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കി നമ്മളെ പണിത് അവൻ്റെ രാജ്യത്തിന് മുതൽക്കൂട്ടാക്കി നമ്മളെ തീർക്കും. അപ്പോൾ കുറേ കാലം ഞാൻ ആ വ്യാഖ്യാനമാണ് <laughs> വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ഇതിൻ്റെ എക്സിജീസിസും കാര്യങ്ങളൊക്കെ ചെയ്ത് വേറെ പല സ്കോളേഴ്സും പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് ഞാനത് വായിച്ചപ്പോൾ, അയ്യോ, അതല്ല അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആ അർത്ഥം നമുക്കതിൽ നിന്ന് എടുക്കാം. പക്ഷേ വാസ്തവത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്ന സംഗതി വാസ്തവത്തിൽ ഇങ്ങനെയാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരിലൂടെ ദൈവം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കും. മനസ്സിലായോ? അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്നാണ് നമ്മളാക്കി തീർത്തത്. എന്നാൽ വാസ്തവത്തിൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു Instrumental dative ആണ്. അത് നമ്മൾ ശരിക്കും അതിൻ്റെ രീതിയിൽ നമ്മളതിനെക്കുറിച്ച് NT റൈറ്റൊക്കെ വളരെ വിശദമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കണം. അദ്ദേഹത്തിന് നല്ല ടീച്ചിങ്ങാണ്. റോമർ 8-നെ കുറിച്ച് diving deep into Romans 8 എന്ന് പറഞ്ഞിട്ട് റോമൻസ് 8-ൻ്റെ അകത്തുള്ള കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. അത് ഒരു പുസ്തകം തന്നെ ആ റോമൻസ് 8 മാത്രം വെച്ചിട്ട് അദ്ദേഹം into the heart of Romans എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും അനുഗ്രഹമായിരിക്കും. കാരണം അത് വായിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതുവരെയും തെറ്റിദ്ധരിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾ എനിക്ക് അത് ശരിയായ രീതിയിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ ആ മൊത്തം കോണ്ടെക്സ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തി ക്രിസ്തുവിലായാൽ ആ വ്യക്തിക്ക് പിന്നെ എന്തില്ല, ശിക്ഷാവിധിയില്ല, there is no condemnation എന്ന് പറഞ്ഞിട്ടാണ് 8-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം തുടങ്ങുന്നത്. ഇതുവരെയും തോറ ആ വ്യക്തിയെ വിധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ തോറ വരെ അവന് അനുകൂലമായിട്ട് നിൽക്കുകയാണ്, യേശു ക്രിസ്തു അവന് വേണ്ടി ചെയ്ത ചില കാര്യങ്ങൾ മൂലം. എന്നിട്ട് മുന്നോട്ട് പറയാണ്, ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണ്? ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നതിനെക്കുറിച്ച്, അതെങ്ങനെയാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതലായി വിശദീകരിച്ച ശേഷം പൗലോസ് പിന്നീട് അവസാനം വരാൻ പോകുന്ന ഓരോരുത്തർക്കും ലഭിക്കാൻ പോകുന്ന ഓഹരിയെക്കുറിച്ചും കർത്താവ് എങ്ങനെയാണ് ഈ മുഴുവൻ പ്രപഞ്ചത്തിനെ കുറിച്ചുള്ള പ്ലാന്, പദ്ധതി പൂർത്തീകരിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും സംസാരിക്കുകയാണ്. അപ്പോൾ അതിനോടുള്ള ബന്ധത്തിൽ വേണം നമ്മൾ ഈ പ്രത്യേക വാക്യങ്ങൾ എടുത്ത് വായിക്കാൻ. കാരണം കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും. കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പുതിയ ശരീരങ്ങൾ ലഭിക്കും. അതാണത്രേ ഓഹരി. അല്ലാതെ നമുക്ക് സ്വർഗത്തിൽ ദൈവം ഇങ്ങനെ ഒരു വാസസ്ഥലം ഒരുക്കിയിട്ടുണ്ട്, ആ വാസസ്ഥലത്ത് പോയിട്ട് നമ്മൾ വീണ വായിക്കുന്നതല്ല ഓഹരി. മനസ്സിലാക്കേണ്ട കാര്യം അതല്ല നമുക്ക് ദൈവം തരാൻ ആഗ്രഹിക്കുന്ന ഓഹരി. നമ്മുടെ ഓഹരി എന്ന് പറയുന്നത് നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ലോകത്തിന് വേണ്ടിയാണോ? അല്ലെങ്കിൽ നമുക്കൊരു ശരീരം തരേണ്ട കാര്യമില്ലല്ലോ. ദൈവത്തിന് ആത്മാക്കളായിട്ട് സൃഷ്ടിച്ചാൽ പോരായിരുന്നോ? ദൈവം നമുക്ക് ശരീരം തന്നതും ഈ ലോകത്തിൽ തന്നെയാണ് ആദാമിനെ ഹവ്വയെ ആക്കിയത്. അവർ തെറ്റിപ്പോയപ്പോൾ ആ വീണ്ടെടുപ്പിൻ്റെ പദ്ധതികൾ മുഴുവൻ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ ലോകവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ദൈവം ഇസ്രായേലിനെ നിർത്തിയത്. അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിനെ വിടുവിക്കാനും ഇസ്രായേലിൻ്റെ പൂർണ്ണ രക്ഷയ്ക്കായിട്ടുമാണ് യേശു ക്രിസ്തു വരുന്നത്. യേശു കർത്താവ് മരിച്ചിട്ട് മൂന്നാമത്തെ ദിവസം എന്ത് ചെയ്യുന്നു? ഉയർത്തെഴുന്നേൽക്കുന്നു.
ആത്മാവിൻ്റെ മാത്രം ഉദ്ധാരണമാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ യേശു കർത്താവ് പിന്നീട് ഉയർത്തെഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. ചില മുസ്ലിങ്ങളൊക്കെ പറയുന്ന പോലെ യേശു കർത്താവിനെ നേരെ ആത്മാവിൽ ആത്മീയമായിട്ട് സ്വർഗത്തിലേക്ക് പോകാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കർത്താവിന് മടങ്ങി വരേണ്ടത് പോലും ആവശ്യമില്ല. കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, പൂർണ്ണ ശരീരത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റു. ഇത് കാണിക്കുന്നത് ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു ഉയർപ്പിനെ കുറിച്ചാണ്. അപ്പോൾ NT right അദ്ദേഹം വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഭോഷ്ക് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ വേറൊരു രാജ്യത്തിന് വേണ്ടി ദൈവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് സ്വർഗത്തിലാണ്. അപ്പോൾ നമ്മൾ ഇവിടം വിട്ടിട്ട്, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും വിട്ടിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന ആൾക്കാരായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളുമായിട്ട് അറ്റാച്ച്മെൻറ്റ് പാടില്ല, അതൊക്കെ ശരി. പക്ഷേ അതിൻ്റെ എൻഡ് ഗോൾ എന്താണ്? നമ്മൾ സ്വർഗത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. എന്നാൽ NT right പറയുന്നത് സ്വർഗത്തിൽ പോവുക എന്നുള്ളതല്ല എൻഡ് ഗോൾ. അതായിരുന്നെങ്കിൽ സ്വർഗത്തിലിരിക്കുന്നവൻ ഭൂമിയിലേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു. സ്വർഗത്തിലിരിക്കുന്നവൻ ഭൂമിയിലേക്ക് വന്നതും ഭൂമിയിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതും പിന്നീട് വീണ്ടും പുതിയ യെരൂശലേം ഭൂമിയിലേക്ക് വരുത്താൻ പോകുന്നതും എന്തിനാണ്? നമ്മളെ പുതിയ ശരീരങ്ങൾ തന്ന് ഈ ലോകത്തിൽ നമ്മൾ അവനോട് കൂടെ വാഴുവാൻ വേണ്ടിയാണ്. അതാണ് പൂർണ്ണ സത്യം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകുന്നത് വരെ മാത്രമേ നമ്മളെ പഠിപ്പിക്കാറുള്ളൂ. പക്ഷേ ഈ നമ്മുടെ വ്യക്തിത്വം കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും. നമ്മൾ പുതിയ ശരീരങ്ങളോടുകൂടി ഉയർത്തെഴുന്നേറ്റ് ഈ ലോകത്തിൽ നമ്മൾ വാഴും. Life after life after death എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ മരണാനന്തര ജീവിതത്തിന് ശേഷമുള്ള ജീവിതം. <laughs> മരണാനന്തര ജീവിതം വരെ മാത്രമേ നമ്മൾ പഠിപ്പിക്കാറുള്ളൂ. പക്ഷെ മരണാനന്തര ജീവിതത്തിന് ശേഷമുള്ള ജീവിതത്തിലാണ് നമുക്ക് ഓഹരി ലഭിക്കാൻ പോകുന്നത്. അത് meek shall inherit the earth എന്ന് പറയുന്നത് പോലെ എന്താണ്, സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും എന്ന് പറഞ്ഞ പോലെ ഭൂമിയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രാജ്യം വരും. ആ രാജ്യത്തിൽ കർത്താവിനെ പോലെയുള്ള, ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ പോലെയുള്ള അതേ ശരീരങ്ങളുമായിട്ട് നമ്മളിവിടെ വാഴും. അതാണ് സത്യം. അവിടെയാണ് നമുക്ക് ഓഹരി കിട്ടാൻ പോകുന്നത്. അതാണ് നമ്മുടെ നല്ല ഓഹരി. അതിനുവേണ്ടിയാണ് ദൈവം പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളെ രൂപാന്തരപ്പെടുത്തും. പിന്നീട് കർത്താവ് വരുമ്പോൾ നമ്മൾ ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ രൂപാന്തരപ്പെടും ആ സമയത്ത്. എന്നിട്ട് കർത്താവിനെ നമ്മൾ എതിരേൽക്കാൻ പോകും. എതിരേൽക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ എന്താണ്? താഴോട്ടേക്ക് കൊണ്ടുവരാനാണോ എതിരേൽക്കാൻ പോകുന്നത്? അല്ലാതെ മുകളിലേക്ക് വീണ്ടും കർത്താവിനെ വിടാനല്ല. അതാദ്യം മനസ്സിലാക്കി. ഈ റോമിലെ രാജാക്കന്മാരൊക്കെ യുദ്ധങ്ങൾ ജയിച്ചിട്ട് ജയാളികളായിട്ട് വരുമ്പോൾ അവരുടെ ജനങ്ങൾ ഈ രാജാവിനെ അവരുടെ ക്യാപിറ്റൽ സിറ്റിയിലേക്ക്, അവരുടെ ആ മെയിൻ സിറ്റിയിലേക്ക്, രാജാവിൻ്റെ ആ ബംഗ്ലാവിലേക്ക് അല്ലെങ്കിൽ ആ പാലസിലേക്ക് കൊണ്ടുപോകാനായിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. അതാണ് ഈ മധ്യാകാശത്തിലേക്ക് നമ്മൾ എടുക്കപ്പെടുന്നു പറയുന്നത്. ആ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടുന്നു പറഞ്ഞാൽ കർത്താവ് വരുമ്പോൾ ആ മധ്യാകാശ കർത്താവിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ കൂടെ നമ്മളും ചേരും. എന്നിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ഭൂമിയിലാണ് നമ്മൾ രാജ്യം കർത്താവിൻ്റെ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ഈ ഭൂമി അന്ന് രൂപാന്തരപ്പെട്ടിരിക്കും. പ്രപഞ്ചം തന്നെ ഒരു വിടുതൽ ആഗ്രഹിക്കുകയാണ്. പ്രപഞ്ചം ഞെരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പൗലോസ് വളരെ രസകരമായ രീതിയിലാണത് പറയുന്നത്. ഒരു വിശ്വാസിയുടെ ആത്മാവ് അവൻ്റെ അകത്ത് ഞെരുങ്ങുന്നു. ആ ഞെരുക്കത്തിൽ പല കാര്യങ്ങൾ അവൻ വിളിച്ച് പറയുന്നു. അവൻ അറിഞ്ഞുകൂടാ അതെന്താണെന്ന്. അവൻ പ്രാർത്ഥിക്കുകയാണ്. ആത്മാവ് അവനിലൂടെ ദൈവത്തോട് ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുകയാണ്. എന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഞെരുങ്ങുകയാണ്. പ്രപഞ്ചം കാത്തിരിക്കുന്നത് ദൈവമക്കൾ അവർ ഈ ശരീരങ്ങളോട് കൂടി പൂർണ്ണമായും രൂപാന്തരപ്പെട്ട രീതിയിൽ കർത്താവിനോട് കൂടെ വരും. അത് പ്രപഞ്ചം കാത്തിരിക്കുകയാണ്. എന്തിനാണ് കാത്തിരിക്കുന്നത്? അന്ന് പ്രപഞ്ചത്തിൻ്റെയും അടിമത്തം തീരും. പ്രപഞ്ചം ഇപ്പോൾ ജീർണതയ്ക്ക് അടിമയായിട്ടിരിക്കുകയാണ്. ആ ജീർണത മാറണമെങ്കിൽ ദൈവപുത്രന്മാർ, അതായത് നമ്മളൊക്കെ കർത്താവിനോട് കൂടെ വെളിപ്പെടണം. കർത്താവിനോട് കൂടെ നമ്മൾ വെളിപ്പെടണം എന്ന് പറഞ്ഞാൽ കർത്താവ് ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോൾ നമ്മൾ അവനോട് കൂടെ ഉണ്ടാകും. ആ സമയത്ത് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ജീർണത എന്ന് പറയുന്ന അവസ്ഥ, മരണം, മരണത്തിന് ശേഷം വരുന്ന ജീർണത, ഡെത്ത് ആൻഡ് ഡിക്കേ, അത് ശാപത്തിൻ്റെ റിസൾട്ടാണ്. ഏദൻ തോട്ടത്തിൽ ആദമിൽ ലഭിച്ച ആ ശാപത്തിൻ്റെ കോൺസിക്വൻസാണ്. അത് പൂർണ്ണമായിട്ടും അന്നാണ് നീങ്ങിപ്പോവുക. മരണം നീങ്ങിപ്പോകും, ജീർണത ഇല്ലാതാകും. ആ സമയത്താണ് നമുക്കവിടെ ഓഹരി ലഭിക്കാൻ പോകുന്നത്. അതിനോടുള്ള ബന്ധത്തിലാണ് പൗലോസ് ഈ പറയുന്ന കാര്യങ്ങൾ റോമർ 8:28, 29, 30 സംസാരിക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ രൂപാന്തരപ്പെട്ടിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചല്ല. ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സമയങ്ങൾ വളരെ കുറവാണ്. മനസ്സിലാക്കുക, ഇതൊക്കെ നല്ല രീതിയിൽ എക്സജീറ്റ് ചെയ്ത് പേപ്പർ പ്രസൻറ്റ് ചെയ്യാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് അതിൻ്റെ കുറേ കാര്യങ്ങൾ. പക്ഷേ ഇത് ഞാൻ ആ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എന്താ പറയുക, ആ കാര്യം മനസ്സിലായപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം, അത് ഞാൻ വാസ്തവത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാണ് ഈ ചെറിയ ചെറിയ വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. മനസ്സിലാക്കണം, കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിൻ്റെ ജീർണത പോകും, ദൈവപുത്രന്മാർ വെളിപ്പെടും. ആ ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി, നമ്മുടെ വെളിപ്പാടിന് വേണ്ടി, നമ്മൾ വെളിപ്പെടാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ. ആരാണത്? അത് നിങ്ങളും ഞാനും ദൈവപുത്രന്മാർ. ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരിലൂടെ, നിങ്ങളും ഞാനും, നമ്മളിൽ കൂടെയാണ് ദൈവം അത് ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ ഇത്രയും കാലം ചിന്തിക്കുന്നത് എന്താണ്? ദൈവത്തെ സ്നേഹിക്കുന്ന എനിക്ക് ഈ ലോകത്തിൽ എന്തൊക്കെ കഷ്ടങ്ങളോ നഷ്ടങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസമൊക്കെ വന്നാലും ദൈവം എന്നെ നടത്തും, നടത്തി പിന്നെ അവസാനം ഇതൊക്കെ നന്മയ്ക്കാക്കി ദൈവം തീർക്കും. ഇത്രയും നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പിന്നെന്താ നമ്മൾ ചിന്തിക്കുന്നത്? ഇതൊക്കെ ക്രിസ്തുവിനെ പോലെ ആക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതികളായിരിക്കും. ഈ പിശാചിനെ പോലെ ആക്കിയ ആൾക്കാരെ ദൈവം എന്നെക്കെതിരെ യൂസ് ചെയ്യുന്നത് ഒരുപക്ഷെ എന്നെ ക്രിസ്തുവിനെ പോലെ ആക്കാൻ വേണ്ടിയായിരിക്കും. അതൊക്കെ ഒരു എന്താ പറയുക, ഒരു സാമാന്യ ലെവലിൽ നിൽക്കുന്ന ആളുകൾക്ക് ഉള്ള അറിവാണ്. എന്നാൽ കുറച്ചും കൂടെ അതിൻ്റെ ആഴങ്ങളിൽ ആ മുഴുവൻ അധ്യായത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോട് ഞാൻ പറയട്ടെ, കർത്താവിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ കഷ്ടങ്ങളൊക്കെ നല്ല രീതിയിലാക്കിയെടുത്തിട്ട് നിന്നെ അങ്ങനെ മാനിക്കുക എന്നുള്ളതൊന്നുമല്ല. കർത്താവിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രം ക്രിസ്തുവിനോട് അനുരൂപരാക്കിയിട്ട് നിന്നെ അങ്ങനെ വലിയവനാക്കി വെളിപ്പെടുത്തുക എന്നുള്ളതുമല്ല. കർത്താവിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെ ജീർണത ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിന്നെയും എന്നെയും ദൈവം ഉപയോഗിക്കാൻ പോവാണ്. അത്ര വലിയൊരു പ്രോജക്റ്റിൽ ഭാഗവാക്കായിട്ട് നമ്മളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? എൻ്റെ കഷ്ടങ്ങളൊക്കെ മാറൂ, അന്ന് ഞാൻ സന്തോഷിക്കൂ, എന്നെ ഉപദ്രവിച്ചവരൊക്കെ കരയും, അത്രേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കർത്താവായ യേശു ക്രിസ്തു വരുമ്പോൾ ഈ പ്രപഞ്ചം തന്നെ ചിരിക്കും, ഈ പ്രപഞ്ചം തന്നെ സന്തോഷിക്കും, ഈ പ്രപഞ്ചത്തിൻ്റെ ജീർണത ഇല്ലാതാകും. ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ. ഇനി അങ്ങനെ വേണം അത് വായിക്കാൻ, ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരിലൂടെ. അപ്പം നമുക്ക് ഇങ്ങോട്ട് വെറുപ്പ് കിട്ടുമ്പോഴും വിദ്വേഷം കിട്ടുമ്പോഴും ബുദ്ധിമുട്ട് കിട്ടുമ്പോഴും പ്രയാസം കിട്ടുമ്പോഴും തിരിച്ച് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു ദൈവസ്നേഹത്താൽ നിറഞ്ഞിട്ട്. മാത്രമല്ല, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു ഏറ്റവും അധികം. ആ ദൈവത്തെ സ്നേഹിക്കുന്ന നിന്നിലൂടെ എന്നിലൂടെ ഈ ലോകത്തിൽ കഷ്ടമുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, നഷ്ടമുണ്ടാവും, എന്തൊക്കെ ഉണ്ടെങ്കിലും ഇതിനൊന്നും നമ്മളെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ സാധിക്കുകയില്ല എന്ന് ഉറച്ച പൗലോസ് എഴുതുകയാണ്. അതൊക്കെ ആ അധ്യായത്തിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. നിന്നിലൂടെ എന്നിലൂടെ ദൈവം വലിയൊരു കാര്യം ചെയ്തെടുക്കാൻ പോവാ. ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരിലൂടെ ദൈവം സകലവും എന്ന് പറഞ്ഞാൽ ഇതുവരെ ദൈവം സൃഷ്ടിച്ച ഈ സൃഷ്ടി മുഴുവനും സകലവും, സകലം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശകലമൊന്നുമല്ല. അതിനുവേണ്ടി നിങ്ങളുടെ മാത്രം കഷ്ടങ്ങൾ തീർക്കുന്ന ഒരു വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്ന് പറഞ്ഞാൽ മുഴുവനും ഈ പ്രപഞ്ചത്തിൽ ഇതുവരെ ദൈവം സൃഷ്ടിച്ച സകലവും ദൈവം നന്മയ്ക്കായി കൂടി തീർക്കും. ആരുടെ നന്മയ്ക്കായിട്ട്? നിൻ്റെ എൻ്റെ നന്മയ്ക്കല്ല, ദൈവം സകലരുടെയും എല്ലാവരുടെയും ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ നന്മയ്ക്കായി തീർക്കും. ആ രീതിയിൽ വേണം ആ കാര്യത്തെ വായിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കഷ്ടങ്ങളെപ്പറ്റി പറഞ്ഞ് കരയാണ് നമ്മൾ ചെയ്യുക. പകരം നമുക്കെങ്ങനെ ഈ പ്രപഞ്ചത്തെ സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും? നമുക്കെങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കും, സേവിക്കാനായിട്ട് സാധിക്കും, ശുശ്രൂഷിക്കാനായിട്ട് സാധിക്കും? നമുക്ക് കഷ്ടങ്ങളായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും, പ്രയാസമായിരിക്കും, വിടുതലില്ലായിരിക്കും, എന്തൊക്കെ ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ പൈതലേ, നീ ഒരു സാക്ഷിയാണ്, നീ ദൈവത്തിൻ്റെ മകനാണ്, നിന്നിൽ കൂടെയാണ് ദൈവത്തിൻ്റെ വെളിച്ചം ഇവിടെ ആളിക്കത്തേണ്ടത്. ദൈവത്തിൻ്റെ ആ വെളിച്ചം ഇവിടെ ഈ ഇരുട്ടിൽ കിടക്കുന്ന ആളുകൾ കാണണം. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിലും കഷ്ടമാണെങ്കിലും ക്രൂശാണെങ്കിലും നീ ക്ഷമിക്കുന്നു, നീ സ്നേഹിക്കുന്നു, നീ മറ്റുള്ളവർക്ക് വേണ്ടി കരുതുന്നു, നീ അവരെ സഹായിക്കുന്നു, നീ അവരെ ശുശ്രൂഷിക്കുന്നു. ഈ ലോകത്തെ അവർ നിന്നെ കണ്ടില്ല എന്ന് നടിക്കും. നീ ചിലപ്പോൾ ഒരു മദർ തെരേസയെ പോലെയുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കും അവർക്ക് തോന്നുക, ഈ ചങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ല. പക്ഷേ ദൈവം നിന്നിൽ കൂടെ വലിയൊരു പദ്ധതി ചെയ്തെടുക്കുകയാണ്. ദൈവം ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ജീർണത നിന്നിൽ കൂടെ, നിന്നെ പോലെ ഉള്ളവരിൽ കൂടെ മാറ്റിയെടുക്കാൻ പോവാ.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് വായിക്കുന്നതിന് പകരം ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരിലൂടെ ദൈവം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കാൻ പോവുകയാണ്. എടോ, കഷ്ടത്തിൽ ജയിലിൽ കിടക്കുന്ന പൗലോസ് അവൻ രക്ഷപ്പെടുമെന്ന് പോലും അവനറിയില്ല. ചിലപ്പോൾ അവൻ മരിക്കും. ഇനി മാത്രമല്ല, അവൻ തീർച്ചയായിട്ടും മരിക്കുന്നുള്ള ചരിത്രം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം അല്ലേ? റോമക്കാരവനെ ശിരച്ഛേദം ചെയ്തിട്ടാണ് കൊന്നത്. അങ്ങനെയുള്ള മൃത്യു കൈവരിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്താണോ കർത്താവ് നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിച്ചത്? അവന് നല്ലൊരു ഭാര്യയെ കിട്ടിയോ? അവന് നല്ലൊരു കുടുംബജീവിതം കിട്ടിയോ? അവനെന്താ ഈലോൺ മസ്കിനെ പോലെ ബില്യോനെയറായോ, മില്യോനെയറായോ? അവനെന്താ ഒരുപാട് സമ്പത്തുണ്ടായിരുന്നോ? അവൻ്റെ പേര് ദൈവം വലുതാക്കി ഫേമസ് ആയി. അത് നമുക്കറിയാം. ഇന്നിപ്പോൾ എല്ലാവർക്കും പൗലോസിൻ്റെ പേരറിയാം. പക്ഷെ ആ കാലഘട്ടത്തിൽ എന്താ സ്ഥിതി? പക്ഷെ മനസ്സിലാക്കണം, പൗലോസ് ഇതിനേക്കാളും വലിയൊരു സംഗതി കണ്ടിരിക്കുക. കർത്താവ് മടങ്ങി വരും. അന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ജീർണത ദൈവം മാറ്റാൻ പോവാ. ദൈവത്തെ സ്നേഹിക്കുന്നവരിലൂടെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ട ഈ പൗലോസിനെ പോലുള്ള വ്യക്തികളിലൂടെ ദൈവം ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ജീർണത മാറ്റാൻ പോവാ. സകലവും ദൈവം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കാൻ പോവാ. ഇനി ആ രീതിയിൽ ചിന്തിച്ചിട്ട് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കി നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ സത്യവും ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാനുള്ളവരാണെന്ന് മനസ്സിലാക്കി അവിടെ ഇവിടെയൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പ്രവചനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് നല്ലൊരു ബഹളമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇരിക്കുന്നതിന് പകരം ഒരു വെളിച്ചമാകാൻ നോക്കുക, സ്നേഹത്തിൻ്റെ ഒരു ദീപമാകാൻ നോക്കുക. കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനേകരുണ്ട് നമുക്ക് ചുറ്റും. അവരുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.